ദുർവിധി എന്ന് മാത്രം പറയാൻ പറ്റുന്ന ഒരു വാർത്തയാണ് ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലായിടത്തും എത്തുന്നത്. ദുർവിധിയുടെ കുത്തൊഴുക്കിനെ എങ്ങനെ മറികടക്കുമെന്നറിയാതെയാണ് ഇപ്പോൾ ഉഴലുകയാണ് ശ്രീകുട്ടിയുടെ കുടുംബമെന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും വലിയ വേദന തന്നെയാണ് ഇത് പകരുന്നത്. Train ഇൽ നിന്ന് പുറത്തേക്ക് ചവിട്ടിയിട്ടതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള നന്ദിയോട് സ്വദേശി ശ്രീകുട്ടി, നമുക്കൊരിക്കലും മറക്കാനാവില്ല ഈ പത്തൊമ്പത് വയസ്സുകാരിയെ. ഈ പത്തൊമ്പതുകാരി ജീവിതത്തിൽ പഴയതുപോലെ എത്താനും മടങ്ങി വരാനുമാണ് എല്ലാവരും കാത്തിരിക്കുകയും ചെയ്യുന്നത്. അമ്മ പ്രിയദർശിനി കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി ബന്ധുക്കളും ആശുപത്രിയിൽ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആശുപത്രിയിൽ നിൽക്കാൻ സാധിക്കില്ലെങ്കിലും ആശുപത്രിയുടെ മുൻപിൽ തന്നെ നിൽപ്പുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ശ്രീകുട്ടിയോടൊപ്പം നിൽക്കാനായി ബാംഗ്ലൂരിൽ നീന്തൽ പരിശീലക ജോലി പ്രിയദർശിനി ഉപേക്ഷിക്കുകയും ചെയ്തു. മൂത്ത മകൻ ശ്രീഹരിയും ജോലി മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. റെയിൽവേ ആദ്യഘട്ടത്തിൽ ചെറിയ സാമ്പത്തിക സഹായം നൽകിയതൊഴിച്ചാൽ മറ്റ് സഹായങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിച്ചിട്ടില്ല. വെന്റിലേറ്റർ നീക്കിയെങ്കിലും രണ്ട് ദിവസമായി ശ്രീകുട്ടിക്ക് പനിയുമുണ്ട്. പ്രിയദർശിനിയുടെ സഹോദരിമാരും ഇപ്പോൾ കൂടെ തന്നെയുണ്ട്. അമ്മയും നന്ദിയോട് നിന്ന് ഇടയ്ക്ക് വരും. ചികിത്സ സൗജന്യമാണെങ്കിലും കൂട്ടിരിപ്പുകാരുടെ ഭക്ഷണത്തിനും മറ്റും ചെലവുകൾക്കും ഭക്ഷണത്തിനും ബന്ധുക്കളാണ് പണം കണ്ടെത്തുന്നത്. പടക്ക നിർമ്മാണശാലയിൽ ജോലിക്ക് പോയാൽ ലഭിക്കുന്ന മുന്നൂറ് രൂപയിൽ നിന്ന് മാറ്റിവെക്കാൻ ഒന്നുമുണ്ടാകില്ലെന്ന് പ്രിയദർശിനിയുടെ സഹോദരി മിനി പറയുന്നു. ശ്രീകുട്ടി ഒന്ന് കണ്ണു തുറന്ന് കാണാനുള്ള പ്രാർത്ഥനയിലാണ് അമ്മ. ആ അമ്മ ജീവിക്കുന്നതെല്ലാം ഇപ്പോൾ അതിനുവേണ്ടി തന്നെയാണ്, അതിനുവേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എന്ന് എടുത്തു പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇത് തന്നെയാണ് നോക്കുന്നത്. ശ്രീകുട്ടിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. വെന്റിലേറ്റർ മാറ്റിയതിൽ വൈകാതെ ഐ സിയുവിൽ നിന്നും വാർഡിലേക്ക് മാറ്റുമെങ്കിലും ഓക്സിജൻ സൗകര്യമുള്ള മുറി കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രിയദർശിനി. ശ്രീകുട്ടി ഒന്ന് കണ്ണു തുറന്നെങ്കിലെന്നുള്ള പ്രാർത്ഥന മാത്രം. മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റണമോ എന്നതാണ് അടുത്ത ചിന്ത. എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ശ്രീകുട്ടി ആശുപത്രിയിലായിട്ട് ഇരുപത്തിമൂന്ന് ദിവസമായി. മടക്കവും കാത്താണ് അമ്മ ഇപ്പോൾ കഴിയുന്നത്. മകൾക്കൊപ്പം നിൽക്കാൻ ജോലി ഉപേക്ഷിച്ചു. സഹോദരനും മടങ്ങിയെത്തുന്നു. കുടുംബം ഒന്നടങ്കം ശ്രീകുട്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്, അവളുടെ മടങ്ങിവരവ് കാണാൻ വേണ്ടി. ആർക്കും ജോലി ചെയ്യാനോ അവരുടെ ജീവിതത്തിൽ നിൽക്കാനോ സാധിക്കുന്നില്ല. എല്ലാവരുടെയും ജീവിതം വളരെയധികം വിഷമത്തിലേക്ക് കഴിയുന്നു. എല്ലാവർക്കും പഴയ ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ദുഃഖം മാത്രമാണ് ഉള്ളത്. തലച്ചോറിനേറ്റ പരിക്കാണ് ഭേദമാകാൻ സമയം വേണ്ടി വരുന്നതെന്ന് പറയുന്നു. വീട്ടിൽ പോയാലും സഹായത്തിന് ആൾ വേണമെന്നതിനാൽ ആയുർവേദ തെറാപ്പിസ്റ്റായി സഹോദരൻ ശ്രീഹരിയും ജോലി ഉപേക്ഷിക്കുന്നു. കുടുംബത്തിന് സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ശിവൻകുട്ടി റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് ഈ വാർത്തയിലെങ്കിലും ഈ കുടുംബത്തിൻ്റെ ഒരു വേദന തന്നെയാണ് ഏറ്റവും കൂടുതൽ പകരുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വേദനയ്ക്കപ്പുറം ഒന്നുമില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.